കഴിഞ്ഞ വർഷം നവംബറിൽ ഒരു സിഖ് തീർത്ഥാടന സംഘത്തിന്റെ ഭാഗമായി പാകിസ്ഥാനിലേക്ക് പോയി പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ച് ഒരു പാകിസ്ഥാനി പുരുഷനെ വിവാഹം കഴിച്ച ഇന്ത്യൻ വംശജയായ സരബ്ജീത് കൗറിന്റേതെന്ന് പറയപ്പെടുന്ന ഓഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ് ഇപ്പോൾ. അവരുടെ സുരക്ഷയെയും നിയമപരമായ നിലയെയും കുറിച്ചുള്ള പുതിയ ആശങ്കകൾ ഉയർന്നു വരികയാണ്. ഇന്ത്യയിൽ ജീവിച്ചിട്ട് ആ ജീവിത സൗകര്യം പാകിസ്ഥാനിൽ ലഭിക്കുമെന്ന് കരുതിയവർക്കൊക്കെ ഇതൊരു പാഠമാണ്. താൻ പാകിസ്ഥാനിൽ ഒട്ടും സുരക്ഷിതയല്ലെന്നും ഇന്ത്യയിലേക്ക് മടങ്ങണമെന്നും യുവതി കരഞ്ഞുകൊണ്ട് പറയുന്നതാണ് ഓഡിയോയിലുള്ളത്. എന്നാൽ ഈ ഓഡിയോ ക്ലിപ്പിന്റെ ആധികാരികത വ്യക്തമായിട്ടില്ല. കഴിഞ്ഞ വർഷം നവംബറിലാണ് സരബ്ജീത് കൗർ പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്തത്. ഇന്ത്യയിലുള്ള തന്റെ ഭർത്താവുമായി യുവതി സംസാരിക്കുന്നതെന്ന് കരുതപ്പെടുന്ന ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നതെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. ഞാൻ ഇവിടെ വലിയ ദുരിതത്തിലാണ്. എനിക്ക് എന്റെ മക്കളുടെ അടുത്തേക്ക് മടങ്ങണം. ഓരോ പൈസയ്ക്കും വേണ്ടി ഞാൻ ഇവിടെ കഷ്ടപ്പെടുകയാണ്, ഓഡിയോ ക്ലിപ്പിൽ പറയുന്നു. തനിക്ക് വലിയ തെറ്റ് പറ്റിയെന്നും ധരിക്കാൻ പോലും നല്ല വസ്ത്രങ്ങളില്ലെന്നും യുവതി പറയുന്നുണ്ട്. തന്നെ ചിലർ ഉപദ്രവിക്കുന്നുണ്ടെന്ന് യുവതി ആരോപിക്കുന്നുണ്ടെങ്കിലും അത് ആരാണെന്ന് വ്യക്തമാക്കുന്നില്ല. നങ്കാന സാഹിബ് ഗുരുദ്വാരയിലെ അധികൃതരെ സമീപിച്ച് സഹായം തേടാൻ ഭർത്താവ് അവരോട് നിർദ്ദേശിക്കുന്നുണ്ട്. 2025 നവംബർ 4-നാണ് ഗുരുനാനാക്ക് ദേവ്ജിയുടെ പ്രകാശ് ഗുർപുരബിനോടനുബന്ധിച്ച് സരബ്ജീത് കൗർ പാകിസ്ഥാനിലെത്തിയത്. നവംബർ 13-ന് മടങ്ങേണ്ടിയിരുന്ന അവർ സംഘത്തിൽ നിന്നും കാണാതാവുകയായിരുന്നു. പിന്നീട് അവർ നൂർ ഹുസൈൻ എന്ന പേര് സ്വീകരിച്ചു ഷെയ്ഖുപുര സ്വദേശിയായ നസീർ ഹുസൈനെ വിവാഹം കഴിച്ചതായി അവകാശപ്പെടുന്ന റിപ്പോർട്ടുകളും വീഡിയോകളും പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ജനുവരി 6-ന് സരബ്ജിത്തിനെ വാഗ അതിർത്തി വഴി ഇന്ത്യയിലേക്ക് നാടുകടത്താൻ പാകിസ്ഥാൻ അധികൃതർ തീരുമാനിച്ചിരുന്നു. എന്നാൽ അവസാന നിമിഷം വ്യക്തമായ കാരണങ്ങളില്ലാതെ ഈ നടപടി നിർത്തിവെച്ചു. രേഖകളിലെ പ്രശ്നങ്ങളാണ് ഇതിന് കാരണമായി പറയപ്പെടുന്നത്. നിലവിൽ വിസ കാലാവധി കഴിഞ്ഞ സരബ്ജീത് പാകിസ്ഥാനിൽ നിയമവിരുദ്ധമായി തുടരുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പുറത്തുവന്ന ഓഡിയോ ക്ലിപ്പിന്റെ ആധികാരികത ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ പാകിസ്ഥാൻ അധികൃതരോ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയമോ ഇതുവരെ പരസ്യമായ പ്രതികരണങ്ങൾ നടത്തിയിട്ടില്ല. അതേസമയം പാകിസ്ഥാനിലെ സൈനിക ഭരണകൂടത്തിന്റെ അടിച്ചമർത്തലുകൾക്കെതിരെ ആഞ്ഞടിച്ച് യുവ ഗവേഷകൻ എഴുതിയ ലേഖനം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. പാകിസ്ഥാനിലെ പ്രശസ്തരായ നടീനടന്മാരായ ഫസീല ഖാസിയുടെയും കൈസർ ഖാൻ നിസാമനിയുടെയും മകനും US-ൽ PhD വിദ്യാർത്ഥിയുമായ സോറൈൻ നിസാമനി എഴുതിയ ലേഖനമാണ് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചത്. ജനുവരി 1-ന് പാകിസ്ഥാനിലെ പ്രമുഖ ഇംഗ്ലീഷ് പത്രമായ the express ട്രിബ്യൂണിലാണ് ഈ ലേഖനം പ്രസിദ്ധീകരിച്ചത്. എന്നാൽ പ്രസിദ്ധീകരിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പത്രത്തിന്റെ വെബ്സൈറ്റിൽ നിന്നും ഇത് നീക്കം ചെയ്യപ്പെട്ടു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് ഇത് നീക്കം ചെയ്തതെന്ന ആരോപണം ശക്തമായതോടെ ലേഖനം സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും സൊറൈൻ ഒരു യൂത്ത് ഐക്കണായി മാറുകയും ചെയ്തു. പാകിസ്ഥാനിലെ ഭരണവർഗവും പുതിയ തലമുറയും തമ്മിലുള്ള വലിയ അകൽച്ചയെക്കുറിച്ച് ലേഖനം പ്രതിപാദിക്കുന്നു. പഴയ തലമുറയ്ക്ക് പുതിയ കാലത്തെ യുവാക്കളുടെ ആവശ്യങ്ങൾ മനസ്സിലാകുന്നില്ലെന്ന് സൊറൈൻ ലേഖനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. നിർബന്ധിതമായി മുദ്രാവാക്യങ്ങൾ വിളിപ്പിക്കുന്നതല്ല ദേശസ്നേഹമെന്നും തുല്യനീതിയും അവസരങ്ങളുമാണ് യുവാക്കൾ ആഗ്രഹിക്കുന്നതെന്നും സൊറൈൻ എഴുതി.
യുവതലമുറ വേഗതയേറിയ ഇന്റർനെറ്റ് ആഗ്രഹിക്കുമ്പോൾ അധികാരികൾ ഇന്റർനെറ്റിന് മുകളിൽ ഫയർവാൾ സ്ഥാപിക്കാൻ നോക്കുന്നു. യുവാക്കൾക്ക് കുറഞ്ഞ വിലയിൽ സ്മാർട്ട് ഫോണുകൾ വേണം, എന്നാൽ ഭരണകൂടം അതിന് ടാക്സ് കൂട്ടുന്നുവെന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. മുൻപ് ജനങ്ങൾ ഭയപ്പെട്ടിരുന്നു, എന്നാൽ ഇപ്പോൾ യുവാക്കൾ ഭരണകൂടത്തിന്റെ നുണകൾ വിശ്വസിക്കുന്നില്ലെന്നും അവർക്ക് സത്യങ്ങൾ അറിയാമെന്നും ലേഖനത്തിൽ ഉണ്ടായിരുന്നു. News desk Karma News.